11-09-2025 വ്യാഴാഴ്ച രാവിലത്തെ കുരുമുളകിൻ്റെ വിലയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് കുരുമുളക് വില വിശദമായി നോക്കാം. കുരുമുളക് 1 kgയുടെ കൊച്ചിയിൽ വില നോക്കാം. ഗാർബിൾഡ് 709 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 689 രൂപ, കുരുമുളക് പുതിയത് 679 രൂപ, കുരുമുളക് നാടൻ 688 രൂപ. ഇനി നമുക്ക് തൃശ്ശൂരിൽ വില നോക്കാം. കുരുമുളക് 1 kg 670 രൂപ, കുരുമുളക് ചേട്ടൻ 675 രൂപ, കുരുമുളക് വയനാടൻ 685 രൂപ, കുരുമുളക് നാടൻ 660 രൂപ. ഇനി കണ്ണൂരിൽ വില നോക്കാം. 1 kg കുരുമുളക് കണ്ണൂർ 620 മുതൽ 650 രൂപ വരെ. കോഴിക്കോട് 1 കിലോ കുരുമുളകിന് 660 മുതൽ 680 രൂപ വരെ. മലപ്പുറം 685 മുതൽ 705 രൂപ വരെ. ആലപ്പുഴ 1 കിലോ കുരുമുളകിന് 650 രൂപ. ഇടുക്കി 1 കിലോ കുരുമുളകിന് 680 മുതൽ 700 രൂപ വരെ. പത്തനംതിട്ട 1 കിലോ കുരുമുളകിന് 580 മുതൽ 650 രൂപ വരെ. കോട്ടയം 650 മുതൽ 700 രൂപ വരെ. കൊല്ലം 630 മുതൽ 700 രൂപ വരെ. തിരുവനന്തപുരം 680 മുതൽ 700 രൂപ വരെ. എറണാകുളം 680 മുതൽ 720 രൂപ വരെ. ഇരിട്ടി കുരുമുളകിന് 650 രൂപ, കുരുമുളക് പഴയതിന് 680 രൂപ. പയ്യന്നൂർ കുരുമുളക് പുതിയതിന് 650 രൂപ. കരുവഞ്ചാൽ കുരുമുളക് 650 രൂപ. കുടിയാമല കുരുമുളക് 650 രൂപ. കാസർഗോഡ് 1 കിലോ കുരുമുളകിന് 550 മുതൽ 650 രൂപ വരെ. വെള്ളരിക്കുണ്ട് 650 രൂപ. കൽപ്പറ്റ കുരുമുളക് വയനാടൻ 670 രൂപ, കുരുമുളക് ചേട്ടൻ 660 രൂപ. പാലക്കാട് കുരുമുളക് 1 കിലോ 650 രൂപ. നെടുമങ്ങാട് കുരുമുളക് 1 കിലോ 500 മുതൽ 550 രൂപ വരെ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.